നമസ്കാരം, Malayali Varthaയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലയിലെ അന്വേഷണം നടക്കുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ ക്രൂരമായ കൊലപാതകങ്ങൾ നടന്നിട്ടും ഒരാൾ പോലും അറിഞ്ഞില്ല. മൂന്നിടങ്ങളിലും പോലീസ് എത്തിയപ്പോഴാണ് വിവരം അയൽവാസികൾ പോലും അറിഞ്ഞത്. കൊലയ്ക്ക് ചുറ്റിക ഉപയോഗിച്ചതിന് പിന്നിൽ അഫാന്റെ ആസൂത്രിത പദ്ധതി ഉണ്ടാകുമെന്ന് പോലീസ് സംശയിക്കുന്നു. ചുറ്റിക കൊണ്ട് അപ്രതീക്ഷിതമായി തലയ്ക്കടി ഏൽക്കുമ്പോൾ ശബ്ദിക്കാൻ പോലും കഴിയാത്ത വിധം ഇര വീണുപോകും. തലയ്ക്ക് പിന്നിൽ അടിച്ചാൽ ആഘാതം കൂടും. എല്ലാ കൊലയ്ക്കും ഈ മാർഗമാണ് afaan സ്വീകരിച്ചത്. ചുറ്റിക കൊണ്ടുള്ള ആക്രമണങ്ങളെക്കുറിച്ച് afaan ഗവേഷണം നടത്തിയിരുന്നോ എന്ന് സ്ഥിരീകരിക്കാൻ അടുത്ത കാലത്ത് ഇന്റർനെറ്റിൽ അയാൾ തിരഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് പോലീസ് പറഞ്ഞു. വെഞ്ഞാറമൂട് പുത്തമ്പാലം റോഡിൽ നിന്ന് 20 മീറ്റർ ഉള്ളിലാണ് അഫാന്റെ വീട്. അഫാന്റെ മാതാവും സഹോദരനും സുഹൃത്തും ആക്രമണത്തിനിരയായത് ഇവിടെയാണ്. വീടിന് ഇരുവശങ്ങളിലുമായുള്ള രണ്ട് അയൽ വീടുകളിൽ ഒന്നിൽ ആൾതാമസമില്ല. പൃഥു സഹോദരൻ അബ്ദുൽ ലത്തീഫും ഭാര്യയും കൊല്ലപ്പെട്ട വീടിന്റെ ഒരു വശത്ത് മാത്രമാണ് അയൽക്കാരുള്ളത്. മുന്നിലുള്ള റോഡിന്റെ മറുവശം വലിയ കുഴിയാണ്. അഫാന്റെ മുത്തശ്ശി സൽമാ ബിബി കൊല്ലപ്പെട്ട പാങ്ങോട്ട് വീടിന്റെ സമീപത്ത് മറ്റു വീടുകളില്ല. ഒരു പറമ്പിനപ്പുറമുള്ള സ്ഥലത്താണ് മൂത്ത മകൻ താമസിക്കുന്നത്. അതേസമയം വലിയ ഞെട്ടലിലാണ് ശ്രീജിത്ത്. കീഴടങ്ങാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഓട്ടം വിളിച്ച ഓട്ടോയിൽ തന്നെയായിരുന്നു 3 മണിക്കൂർ മുൻപ് അനുജൻ അക്സാനെ പ്രതി afaan കുഴിമന്തി കടയിലേക്കും അയച്ചതും. എന്നാൽ കടയിൽ നിന്ന് അക്സാൻ തിരിച്ചു വീട്ടിലെത്തിയത് എങ്ങനെയെന്ന് ഓട്ടോ ഡ്രൈവർ ശ്രീജിത്തിന് അറിയില്ല. അക്സാനെ മിക്കവാറും ഓട്ടോയിൽ സ്കൂളിൽ എത്തിക്കാറുള്ള ശ്രീജിത്തിന് അവന്റെ വേർപാട് ഉൾക്കൊള്ളാനായിട്ടില്ല. ആ ഉമ്മ പൊന്നുപോലെ പൊതിഞ്ഞുകൊണ്ട് നടന്ന പയ്യനായിരുന്നു അക്സാൻ. ശ്വാസമുട്ടിന്റെ അസുഖമുള്ള കുട്ടിയെ സ്കൂളിലേക്കല്ലാതെ ഒരിക്കലും ഒറ്റയ്ക്ക് വിടുന്നത് കണ്ടിട്ടില്ല. അവനെ ഒറ്റയ്ക്ക് ഓട്ടോയിൽ കയറ്റി afaan അയച്ചപ്പോഴെങ്കിലും എനിക്ക് സംശയം തോന്നണമായിരുന്നു. എങ്കിലും ഒരു പക്ഷേ എന്ന് പറഞ്ഞ് ശ്രീജിത്തിന്റെ വാക്കുകൾ മുറിയുകയാണ്. അഫാന്റെ പേരുമലയിലെ വീട്ടിൽ നിന്ന് 100 മീറ്ററിൽ താഴെയുള്ള ഓട്ടോ സ്റ്റാൻഡിലേക്ക്. വീട്ടിലെ പല ആവശ്യങ്ങൾക്ക് ഓട്ടം പോകുന്നത് ഈ സ്റ്റാൻഡിലെ ഓട്ടോക്കാരാണ്. കൂട്ടക്കൊല നടന്ന ദിവസം ഉച്ചതിരിഞ്ഞ് 3:10 ശ്രീജിത്തിന് അഫാന്റെ കോൾ വന്നു. ഉമ്മ ഷെമിയുടെ നമ്പറിൽ നിന്നായിരുന്നു കോൾ. ഓട്ടോ സ്റ്റാൻഡിനടുത്തുണ്ടെന്നും വെഞ്ഞാറമൂട് വരെ പോകണമെന്നും പറഞ്ഞു. എന്നാൽ ചെന്നപ്പോൾ അക്സാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. വെഞ്ഞാറമൂട്ടിൽ സിന്ധു തിയേറ്ററിന് എതിർവശമുള്ള സഹർ മന്തിക്കടയ്ക്ക് മുന്നിൽ ഇറങ്ങി വണ്ടിക്കൂലി വാങ്ങി മടങ്ങി. അഫാന്റെ അടുത്ത വിളി 6:09, അതും ഉമ്മയുടെ ഫോണിൽ നിന്ന്. വീടിനടുത്തേക്ക് വരണമെന്നും വെഞ്ഞാറമൂട് വർക്ക്ഷോപ്പിൽ പോകണമെന്നും ആവശ്യം. വീടിന് മുന്നിലെ പ്രധാന റോഡിൽ ബൈക്ക് നിർത്തിയ സ്ഥലത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ബൈക്കിന്റെ പ്ലഗ് തകരാറാണെന്നും ചന്തയുടെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ വിടണമെന്നും പറഞ്ഞു. പോകുന്ന വഴി പുതിയ ബൈക്കിനെ കുറിച്ചും മറ്റും പല കാര്യങ്ങളും ചോദിച്ചെങ്കിലും afaan അതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. മദ്യത്തിന്റെ മണം കിട്ടിയപ്പോൾ ശ്രീജിത്ത് കണ്ണാടിയിലൂടെ നോക്കി. ഫോണിൽ എന്തൊക്കെയോ നോക്കുകയായിരുന്നു afaan. മുഖത്ത് ടെൻഷനൊന്നുമില്ല. ചന്തയ്ക്ക് സമീപത്തെ വർക്ക്ഷോപ്പിൽ ഇറങ്ങണമെന്ന് പറഞ്ഞയാൾ ഇറങ്ങിയത് പോലീസ് സ്റ്റേഷന് സമീപം. വണ്ടിക്കൂലി വാങ്ങി ശ്രീജിത്ത് മടങ്ങി. ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ afaan നേരത്തെ വിളിച്ച നമ്പറിൽ നിന്ന് വീണ്ടും വിളി വന്നു. വിളിച്ചത് വെഞ്ഞാറമൂട് പോലീസ്. ഈ നമ്പർ അറിയാമോ എന്ന് ചോദിച്ചായിരുന്നു വിളി. കാര്യങ്ങൾ പറഞ്ഞു. ഉമ്മയെയും അനുജനെയും ഒക്കെ കൊന്നെന്ന് afaan പറയുന്നുണ്ടെന്നും മാനസിക പ്രശ്നങ്ങൾ വല്ലതുമുണ്ടോ എന്ന് അറിയാമോ എന്നുമായിരുന്നു പോലീസ് ചോദിച്ചത്. ഫോൺ അഫാന്റെ ഉമ്മയുടെ കയ്യിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് ശ്രീജിത്ത് ഫോണുമായി അഫാന്റെ വീട്ടിലെത്തിയപ്പോൾ കണ്ടത് 2 പോലീസുകാരെ. അപ്പോഴേക്കും afaan പറഞ്ഞതിന്റെ പൊരുളറിയാൻ സ്റ്റേഷനിൽ നിന്ന് പോലീസ് വീടിന് മുന്നിലെത്തിയിരുന്നു.
തന്നെ വിളിച്ചുകൊണ്ടിരുന്ന നമ്പറിന്റെ ഉടമ ആക്രമിക്കപ്പെട്ടെന്നും 3 മണിക്കൂർ മുൻപ് മന്തിക്കടയിൽ ഇറക്കിയ 13-കാരൻ കൊല്ലപ്പെട്ടെന്നും അല്പം മുമ്പ് സ്റ്റേഷന് മുന്നിൽ ഇറക്കിയ afaan ആണ് ഇതൊക്കെ ചെയ്തതെന്നും തിരിച്ചറിഞ്ഞതോടെ ശ്രീജിത്തിന്റെ ദേഹമാകെ വിറച്ചു. ഇപ്പോഴും ആ അവസ്ഥ മറികടക്കാനായിട്ടില്ലെന്ന് ശ്രീജിത്ത് പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.